ഹലോ ഗൈസ്, നമ്മ ഇന്ന് ഫുഡ് എക്സ്പ്ലോർ ചെയ്യുന്നത് ബോച്ചയുടെ ഷാപ്പിലാണ്.
അപ്പോൾ ഗൈസ്, നമ്മൾ കസിൻസ് ആയിട്ട് പോയതുകൊണ്ട് തന്നെ ആളുകളുടെ എണ്ണം കൂടുതലായിരുന്നു. അപ്പോൾ നമ്മൾ രണ്ട് കാറിനായിട്ടാണ് പോയത്. നമ്മൾ ഞാറക്കലാണ് താമസിക്കുന്നുണ്ട് തന്നെ ഒരു പത്ത് മിനിറ്റുള്ളിൽ നമ്മുടെ സ്ഥലം എത്തിയിട്ടാ. ഇതാണ് ഇതിൻ്റെ മെയിൻ എൻട്രൻസ്. എക്സ്ട്രാ ആക്ടിവിറ്റീസിനായിട്ട് ഇവിടെ ബോട്ടിങ് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ടൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അടിച്ചു പൊളിക്കാൻ പറ്റിയ ഏരിയ തന്നെയാണ് ഇവിടെ. ഒരാഴ്ചയിൽ അഞ്ച് ദിവസം വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ ശനിയാഴ്ച ഇങ്ങോട്ട് ഇറങ്ങിക്കോ, നന്നായിട്ട് റിലാക്സും ചെയ്യാം, അതിനൊപ്പം എൻജോയും ചെയ്യാം. നമ്മൾ ശനിയാഴ്ച വന്നുകൊണ്ട് തന്നെ ആൾക്കാർ അത്യാവശ്യം ഉണ്ടായിട്ടോ. പിന്നെ ഇവിടുത്തെ ആംബിയൻസിനെ പറ്റി ഞാനൊന്നും പറയണ്ടല്ലോ, അടിപൊളിയാണ്. ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. എനിക്ക് പേഴ്സണലി ഇവിടുത്തെ ഫുഡിനേക്കാൾ ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ആംബിയൻസ് തന്നെയാണ്. ഒന്നും പറയാനില്ല, അത്രയ്ക്ക് അടിപൊളി. ചെറിയ കുട്ടികളുള്ളവർക്ക് നോ ടെൻഷൻ, ഇവിടെ പിള്ളേർ കളിക്കാനുള്ള പ്രത്യേക ഏരിയ ഉണ്ട്. നമ്മൾ മെയിനായിട്ട് പറഞ്ഞത് കപ്പയും മീൻകറിയും ബീഫും ആയിരുന്നു. അതൊരു രക്ഷയില്ല, പൊളി ഐറ്റം തന്നെയായിരുന്നു. സാധനം അടിപൊളിയാണെങ്കിലും പ്രൈസ് അത്യാവശ്യം കൂടുതലാണ് കേട്ടോ. പിന്നെ ഷാപ്പിൽ പോയി കഴിഞ്ഞാൽ കള്ള് അത് ഒഴിച്ചു വിടാൻ പറ്റാത്ത സാധനമാണല്ലോ. പിന്നെ നിങ്ങൾ ഇവിടെ വരുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചു, ഇരുപത്തിമൂന്ന് വയസ്സിൽ താഴെയുള്ളവരെ കൊണ്ടുവന്ന് മൂഞ്ചിരിക്കോട്ടെ. നമുക്കൊരു എക്സ്ട്രാ ആക്ടിവിറ്റീസിലും പ്രത്യേകിച്ച് കയറാൻ പറ്റില്ല, കാരണം നമ്മൾ വൈകുന്നേരമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇവിടെ നിന്ന് എല്ലാ പരിപാടിയും കഴിഞ്ഞെത്തിയപ്പോഴത്തേക്കും രാത്രിയായി. ദാ ഈ കാണുന്ന മുളകിട്ട മീൻകറിയില്ലേ, അതാണ് ഏറ്റവും അടിപൊളി. ഇവിടെ വന്നാൽ കണ്ണും പൂട്ടി വാങ്ങാൻ പറ്റിയ ഒരു ഐറ്റം തന്നെയാണ് മുളകിട്ട മീൻകറി. പിന്നെ കള്ളുകൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരുന്നു, അത് നമ്മൾ തീർത്തുകൊണ്ടേയിരുന്നു. അവസാനം ദാ ഈ കാണുന്ന പരുവത്തിലെത്തിട്ട മീൻ. നമ്മൾ നാല് മീൻ ഓർഡർ ചെയ്തെങ്കിലും ഈ മീനിന് വേണ്ടി തന്നെയായിരുന്നു ഇടി. പിന്നെ ഇത്ര നല്ല ആംബിയൻസ് ഇട്ടിട്ട് ഡാൻസ് കളിക്കാണ്ടിരിക്കും, നമ്മ അത് പൊളിച്ച്. പിന്നെ ആൾക്കാരെല്ലാം നമ്മൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കണമെങ്കിലും നമ്മ കണ്ണട വെച്ചോണ്ട് ആരെയും കണ്ടില്ല. അങ്ങനെ എല്ലാം കഴിഞ്ഞിറങ്ങിയപ്പോഴത്തേക്കും ഒരു നേരമായി. അപ്പോൾ thanks for watching this video. അപ്പോൾ ഓക്കെ.